ചർച്ച ചെയ്യുന്നു. കേരളം ടോളുകളുടെ സ്വന്തം നാടാകും.
തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും. അത് കേരളത്തിന്റെ വിധി.
ഇന്നലെയും ചോദിച്ചപ്പോൾ ധനമന്ത്രി പറഞ്ഞത് അങ്ങനെ തീരുമാനമൊന്നും ആയിട്ടില്ല, ആ പല നിർദ്ദേശങ്ങളും പരിഗണനയിലുണ്ട്, അത് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ എന്നാണ്.
കളിച്ചത് മതിയായില്ലേ? പുതിയ അടവാണോ? എന്തടവ്?
പക്ഷെ ഇന്ന് ഇടതുമുന്നണി കൺവീനർ സാക്ഷ്യപ്പെടുത്തുന്ന അനുസരിച്ചാണെങ്കിൽ ഈ കിഫ്ബി ടോളിന്റെ കാര്യത്തിൽ തീരുമാനമായി അല്ലേ?
എന്നെ വിളിക്കാൻ ശ്രമിക്കണ്ട, സത്യം പറ.
കൺവീനറും ധനകാര്യ വകുപ്പ് മന്ത്രിയും എല്ലാം പറഞ്ഞിട്ടുള്ളത് കേരളത്തിന്റെ ഇന്നത്തെ പ്രത്യേക സാഹചര്യം,
എല്ലാം നിങ്ങളുടെ കയ്യിരിപ്പുണ്ടല്ലേ?
കേന്ദ്ര സർക്കാർ എങ്ങനെയാണ് കേരളത്തോട് പെരുമാറുന്നത് എന്നുള്ളത് നമ്മൾ ഈ കഴിഞ്ഞ ഫെബ്രുവരി 1-ാം തീയതിയും കണ്ടല്ലോ. കേരളം നേരിടുന്ന ഇന്നത്തെ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ പുതിയ ധനാഗമന മാർഗങ്ങൾ ആലോചിക്കുന്നുണ്ട്. ആ ആലോചനയാണ് നടന്നിട്ടുള്ളത്.
സഹായിക്കണമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളതാ.
എന്റെ പൊന്നു മുതലാളി, ദയവ് ചെയ്ത് എന്നെ സഹായിക്കരുതേ. ബ്ലേഡ് കൊണ്ട് കൈമുറിഞ്ഞ മരുന്ന് വെച്ച് മാറ്റാം, കഴുത്തറുത്തെടുത്താ പിന്നെ ജീവിക്കുന്നത് എങ്ങനെയാ?
അതാണ് ധനകാര്യ വകുപ്പ് മന്ത്രിയും LDF കൺവീനറുമെല്ലാം നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്, മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളതും ആലോചനയാണ് നടന്നിട്ടുള്ളത്.
നിന്റെ വെടി ഞാൻ കുറെ കേട്ടതല്ലേ.
ടോൾ പിരിക്കാം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെയാകാം, എവിടെയൊക്കെ ആകാം, ഏതൊക്കെ തരത്തിലാകാം എന്നുള്ളതൊക്കെ സാങ്കേതികമായ കണക്കെടുപ്പും നടപടിക്രമങ്ങളും മാത്രമാണ്. പക്ഷെ ടോൾ പിരിക്കാം എന്ന് CPM തീരുമാനിച്ചാൽ
താനാടോ യഥാർത്ഥ രാഷ്ട്രീയക്കാരൻ. 5 മിനിറ്റ് മുമ്പ് താൻ പറഞ്ഞതെന്തോന്നാ?
ആണ് ടോൾ പിരിക്കേണ്ട. ടോൾ എന്ന് പറയുന്നത് ജനങ്ങളെ ചൂഷണം ചെയ്യലാണ്, ഇരട്ടി ഭാരം കൊടുക്കുന്നതാണ്, നികുതി വിഹിതത്തിൽ നിന്ന് നല്ല ഭാരം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് പ്രഹരമേൽപ്പിക്കുന്നതാണ് ടോളെന്ന് 6 മാസം മുൻപ് നിങ്ങൾ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്, CPM എന്ന പാർട്ടി.
ഞാനോ?
അതെ, ഒരു 5-6 പ്രാവശ്യം.
ഓ, അത് ഞാൻ ചിലപ്പോ പറഞ്ഞു കാണും.
അതെ,
പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ടോൾ പിരിക്കാം എന്ന് തീരുമാനിച്ചു, അതെങ്ങനെ വേണമെന്നേ ഇനി തീരുമാനിക്കാൻ പോകുന്നുള്ളൂ.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
ഞാൻ ഒരു സത്യം പറയാം.
ഒരു പ്രാരംഭ ആലോചനയാണ്. പുതിയ വിഭവ സമാഹരണത്തെക്കുറിച്ചുള്ള നിരവധി മാർഗങ്ങൾ ആലോചിക്കുകയാണ്. അതിന്റെ അന്തിമ രൂപത്തിലേക്ക് വരുമ്പോൾ താങ്കൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ CPM-ന്റെയും ഇടതുപക്ഷത്തിന്റെയും നിലപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമേ അത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന കാര്യത്തിലുള്ള തീരുമാനമുണ്ടാവുകയുള്ളൂ.
അതെ, താൻ പറയുന്ന ഈ പുളുകേട്ട് കാത്തിരിക്കാൻ തന്നെ പോലെ എന്റെ അപ്സ്റ്റെയർ വേക്കന്റ് അല്ല.
വാചകം ശ്രീ VPP Mustafa, ഒരു വാചകം ഞാൻ ഓർമ്മിപ്പിക്കാം. ടോൾ എന്നത് ജനങ്ങൾക്ക് താങ്ങാനാകാത്ത അധിക ഭാരമാണ്. ഇത് വർദ്ധിച്ച ജീവിത ചെലവും വിലക്കയറ്റവും കാരണം പൊറുതിമുട്ടുന്ന സാധാരണക്കാരെ ടോൾ എന്നത് പൂർണ്ണമായും ചൂഷണം ചെയ്യുന്നതാണ്. ജനങ്ങളെ ചൂഷണം ചെയ്ത് ടോൾ ഈടാക്കുന്ന റോഡുകൾ സർക്കാർ ഏറ്റെടുക്കണം, നിരക്ക് വർധന പിൻവലിക്കണം. താങ്കൾ പറഞ്ഞ പോലെ ടോളിനെതിരെ ശക്തമായ പ്രചാരണമാണിത്. പക്ഷേ ഇതാരുടെ പ്രസ്താവനയാണെന്ന് അറിയാമോ?
കഴിഞ്ഞ റൗണ്ടിൽ താങ്കളുടെ ചോദ്യം അത് തന്നെയായിരുന്നല്ലോ.
അല്ല, ഇത് നിങ്ങളുടെ പാർട്ടി 5 മാസം മുൻപ് തമിഴ്നാട്ടിൽ ടോളിന്റെ കാര്യത്തിൽ ഇറക്കിയ പ്രസ്താവനയാണ്.
നീ ഇതെനിക്കിട്ട് പണിഞ്ഞാണല്ലോ.
5 മാസം മുൻപ് ടോളിനെതിരെ ഏറ്റവും ശക്തമായി പ്രചാരണം നടത്തുന്നത് നിങ്ങളാണ് ശ്രീ VPP Mustafa.
അപ്പോ ഞാൻ അതുമായി
ടോളിനെതിരെ പ്രചാരണം നടത്തുന്നത് ഇപ്പോഴെന്തോ കുറ്റമായിട്ട് നിങ്ങൾ പറയുന്ന 5 മാസം മുമ്പ് നിങ്ങളുടെ വാചകമാണത് ഞാൻ വായിച്ചത്. CPM ഇപ്പോഴും ടോളിനെതിരെ അതിശക്തമായി നിലപാടെടുക്കുകയും ടോളിനെതിരെ അത് ചൂഷണമാണ്, ജനചൂഷണമാണ് എന്ന് ശക്തമായി വാദിക്കുകയും ചെയ്യുന്ന പാർട്ടിയാണ് ഇപ്പോഴും.
അല്ല, എന്തുകൊണ്ടാ അങ്ങനെ പറയേണ്ടി വരുന്നത്? ഇപ്പോ ഇത് സംബന്ധിച്ച്
ഇനി മാറുമെന്ന് അറിഞ്ഞൂടാ. ഇത് വാദിക്കുകയും ചെയ്യുന്ന പാർട്ടിയാണ് ഇപ്പോഴും. ഇനി മാറുമെന്ന് അറിഞ്ഞൂടാ. ഇതുവരെ
നിന്റെ കാര്യായോണ്ട് ഒന്നും പറയാൻ പറ്റില്ലേ.
ടോൾ വരും എന്ന് തീർത്ത് പറയാറായിട്ടില്ല എന്നാണല്ലോ താങ്കൾ പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ടോൾ അല്ലാതെ മറ്റേതൊക്കെ ധനസമാഹരണ മാർഗങ്ങൾ ഇപ്പോൾ കിഫ്ബി പരിഗണിക്കുന്നുണ്ട്?
മാത്രം വിഭവ സമാഹരണത്തെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, സംസ്ഥാനത്തിന്റെ ആകെ വിഭവ സമാഹരണത്തെ കുറിച്ചാണോ പറഞ്ഞത്. അതിന്റെ പലതരത്തിലുള്ള ചർച്ചകൾ അതിപ്പോ ഏതായാലും 7-ാം തീയതി ബജറ്റ് ഉൾപ്പെടെ വരാൻ വേണ്ടി പോകുന്ന കാര്യമാണ്.
ഓക്കെ, അപ്പോൾ കിഫ്ബിയുടെ കാര്യത്തിൽ എന്തായാലും ഇപ്പോൾ ടോൾ മാത്രമാണ് പരിഗണിക്കുന്നത് അല്ലേ ശ്രീ മുസ്തഫ?
അതിന്റെ എല്ലാം ഭാഗമായിട്ട് അത്തരം വിശദാംശങ്ങൾ വരും. ഞാൻ അതിന്റെ അത്തരം കാര്യങ്ങളെല്ലാം ധനകാര്യ വകുപ്പ് ഒരു ബജറ്റ് കൂടി 7-ാം തീയതി നിൽക്കെ അത്തരം കാര്യങ്ങൾ ആകെ ധനകാര്യ വകുപ്പ് നടത്തുന്നതും മറ്റും ഇവിടെ ഒരു ചർച്ചയിൽ വിശദാംശങ്ങളോടുകൂടി പറയാൻ സാധ്യമല്ല.
കിഫ്ബിയുടെ കാര്യത്തിൽ, കിഫ്ബിയുടെ വരുമാനം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ അപ്പോൾ ഓക്കെ തീർച്ചയായും അല്ല. പക്ഷേ
അപ്പൊ അതിന്റെ
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
പരിമിതി സ്വാഭാവികമായിട്ടുമുണ്ട്.
കിഫ്ബി പരിഗണിക്കുന്നത്, ടോൾ പരിഗണിക്കുന്നുണ്ട് എന്ന് ബജറ്റിന്റെ മുൻപ് തന്നെ നിങ്ങൾക്ക് പറയാൻ കഴിയുന്നുണ്ട്.
ഞാൻ പറഞ്ഞു വന്നത് കിഫ്ബിയുടെ മാത്രം
പക്ഷേ കിഫ്ബി ടോൾ അല്ലാതെ വേറെന്തെങ്കിലും പരിഗണിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. വേറെന്തെങ്കിലും പരിഗണിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. നമുക്ക് ഉത്തരമില്ല ഇപ്പോൾ.
എന്നോടൊന്നും ചോദിക്കരുത്, എനിക്കൊന്നും അറിയില്ല.
ഇപ്പൊ നാഷണൽ ഹൈവേയുടെ, ഞാൻ അതാണ് പറഞ്ഞു വന്നത്, നാഷണൽ ഹൈവേയുടെ വികസനത്തിനു വേണ്ടി ഭൂമി ഏറ്റെടുക്കാൻ കേരളം 6,000 കോടി രൂപ നൽകി. ആ 6,000 കോടി രൂപ കേരളം നൽകിയത് ഉൾപ്പെടെ എടുത്ത് ഉപയോഗിച്ച് നമ്മൾ ദേശീയപാത വികസിപ്പിച്ചു. അതിന്റെ ടോൾ പിരിക്കുന്നത് ആരാ?
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
സാർ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. നാഷണൽ ഹൈവേ 66-ൽ ഏകദേശം 66,000 കോടി രൂപയോളം ചെലവാക്കിയിട്ടാണ് ഒരു 6 വരി പാത വരുന്നത്. അതിൽ 6,000 കോടി രൂപയാണ് നിങ്ങളുടെ ഷെയർ എന്ന് പറയപ്പെടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഭൂമി എടുത്തു കൊടുത്തതിൻ്റെ ഷെയർ എന്ന് പറയപ്പെടുന്നത്.
ഒന്നും അറിയാത്ത പോലെ സാബു.
ഒരു 66 നാഷണൽ ഹൈവേ 66-ൽ 66,000-ത്തോളം കോടി രൂപ ചെലവഴിച്ച് കൊണ്ടുവരുന്ന ഒരു കാര്യത്തിൽ അവിടെ ടോൾ പിരിക്കുന്നതിനൊക്കെ കൃത്യമായിട്ട് C&AG ഓഡിറ്റുണ്ട്. നിങ്ങളുടെ കിഫ്ബിയിലെ ഏതെങ്കിലും ഒരു കാര്യത്തിന് ഓഡിറ്റ് ഉണ്ടാക്കാൻ സാധ്യമാകുമോ? പൊതുകടമായി കേരളം കാണുന്നു, സ്വാഭാവികമാണ് സാർ. ഇപ്പോൾ ഞാൻ 5 ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു. എനിക്ക് അടുത്ത 5 ലക്ഷം ആവശ്യം വന്നപ്പോൾ ബാങ്ക് ലോൺ തരുന്നില്ല. ഞാൻ സ്വാഭാവികമായിട്ട് PPP മുസ്തഫയുടെ കയ്യിൽ നിന്ന് 100-ക്ക് 10 റുപ്യക്ക് പലിശയ്ക്ക് മേടിച്ചു. സ്വാഭാവികമായിട്ട് ഞാൻ പറയുകയാണ്, എൻ്റെ ഔദ്യോഗിക കട 5 ലക്ഷം രൂപയുള്ളൂ, മുസ്തഫയ്ക്ക് കൊടുക്കാനുള്ളത് എൻ്റെ പേഴ്സണൽ കട ഞാൻ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല. അത് എനിക്ക് തോന്നുന്നില്ല ഒരു സംസ്ഥാനത്തിലെ അങ്ങനൊരു വാദം കൊണ്ടുവരാൻ സാധിക്കുമെന്ന് ഒരു കാരണവശാലും തോന്നുന്നില്ല.
അതും കയ്യിന്ന് പോയി.
കൊണ്ടുവന്നാൽ പോലും എൻ്റെ തൃശ്ശൂരിലെ ഞാൻ താമസിക്കുന്ന ചൂരക്കാട്ടര എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് അമല സെൻട്രലിൽ നിന്ന് എനിക്ക് തൃശ്ശൂർ എത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ 3-4 സ്ഥലത്ത് ടോൾ കൊടുക്കേണ്ടി വരുന്ന നാളെ.
അതൊക്കെ നിന്റെ നന്മക്ക് വേണ്ടിട്ടാ, ജീവിതത്തിലൊരു വാശി ഉണ്ടാവാൻ വേണ്ടിട്ടാ.
അതുകൊണ്ടൊക്കെയാ നീ ഇവിടം വരെ എത്തിയത്.
നാളെ ഇനിയിപ്പോൾ ഒരു തിരക്ക് വന്നു, തിരുവനന്തപുരത്തെ തമ്പാനൂർ വലിയൊരു തിരക്ക് വന്നു, ഒരു ഫ്ലൈ ഓവർ ഉണ്ടാക്കി, അപ്പോൾ ടോൾ കൊടുക്കണം. അപ്പം ഈ സംവിധാനം പരിപൂർണമായിട്ട് ശരിയല്ലാത്ത കാര്യമാണ്.
2017-ന് മുമ്പുണ്ടായിരുന്ന ചെറിയ റോഡുകളാണ്. ആ മാറ്റം എങ്ങനെയാ സാധിച്ചത്? വളരെ എളുപ്പത്തിൽ പണം സമ്പാദിച്ച് ചെറിയ കാലയളവിൽ വമ്പിച്ച പുരോഗതി ഉണ്ടാക്കാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ. സർവേ ജനുവരി 31-ന് എന്താ പറയുന്നത്? കേന്ദ്ര സർക്കാരിന്റെ ലോൺ പരിധി 4.5%, കേരളം 3 എടുത്തുള്ളൂ.
പക്ഷെ എന്തായാലും ജനുവരി 31-ലെ സാമ്പത്തിക സർവേയുടെയും തൊട്ടടുത്ത ദിവസം വന്ന കേന്ദ്ര ബജറ്റിനും ശേഷമല്ല കിഫ്ബി ടോൾ പിരിക്കാൻ തീരുമാനിച്ചത് എന്നുള്ളത് വ്യക്തമാണ്.
പ്രതിസന്ധിയിലാണ്. അത് മന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. CPIM നേതാക്കളും പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
തീരുമാനം എപ്പോൾ മുതൽ ആലോചിച്ച് തുടങ്ങിയിരുന്നു എന്ന് പറയുന്നതിലൂടെ. പക്ഷെ കിഫ്ബി ഇല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യാമായിരുന്നു ശ്രീ ജ്യോതികുമാർ ചാമക്കാല?
ഷാനി, നമ്മളിപ്പോ ഈ വൈകിട്ടത്തെ ചർച്ചയിൽ ഈ VPP Mustafa പറയുന്ന കേട്ടാൽ തോന്നും കിഫ്ബി വന്നതിന് ശേഷം സംസ്ഥാനത്തുണ്ടായ വികസന നേട്ടങ്ങളും അതിലൂടെ കിഫ്ബിയിലൂടെ നമുക്കുണ്ടായ ലാഭവും ആ ലാഭം ഇനി എങ്ങനെ വിനിയോഗിക്കണം എന്നതിനെ സംബന്ധിച്ചുമാണ് ഇപ്പോൾ നമ്മൾ ചർച്ച നടത്തുന്നതാണ് അദ്ദേഹത്തിന്റെ സംസാരം കേട്ടാൽ തോന്നുന്നത്. നമ്മളിപ്പോൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത് കിഫ്ബി എന്ന സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളിലേക്ക് വേണ്ടി ലോൺ എടുത്തതിന്റെ പേരിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഉൾപ്പെടെ പോയി മണിയടിച്ച് രാജ്യത്ത് ലോകത്തില്ലാത്ത പലിശയ്ക്ക് 9.72% പലിശയ്ക്ക് ലോൺ എടുത്തതിന്റെ പേരിൽ നമ്മുടെ ബഡ്ജറ്റിലേക്ക് വേണ്ടി വരേണ്ടിയിരുന്ന വാഹന ടാക്സ്, ആ ടാക്സ് പിന്നെ സർക്കാരിന്റെ ഭാഗമാകുന്നതിന് പകരം കിഫ്ബിയിലേക്ക് കൊടുത്തതിനെ കുറിച്ച്, അതുപോലെ തന്നെ സെസ് ഏർപ്പെടുത്തി കിഫ്ബിയിലേക്ക് പൈസ കൊണ്ടുപോയതിനെ സംബന്ധിച്ച്, ഇതെല്ലാം കൊണ്ടുപോയതിനു ശേഷവും കിഫ്ബി കൈയും കാലും ഇട്ടടിക്കുന്നു, തിരിച്ചടയ്ക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, ടോൾ ഏർപ്പെടുത്തിയാലോ എന്നുള്ള ആലോചന നടക്കുമ്പോഴാണ് കിഫ്ബിയെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് അദ്ദേഹം സംസാരിക്കുന്നത്.
മണ്ടൻ, മരമണ്ടൻ.
ഇതിൽ നിന്നെല്ലാം ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി എന്തിനായിരുന്നു കിഫ്ബി? ആരാണ് കിഫ്ബിയുടെ കൂടുതൽ പണി നടത്തുന്നത്? ആരൊക്കെയാണ് കിഫ്ബിയെ നിയന്ത്രിക്കുന്നത്? സർക്കാരിന് എന്തെങ്കിലും ആ കിഫ്ബിയിൽ കൺട്രോൾ ഉണ്ടോ? ഇല്ല.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ ഉണ്ടാക്കിയിരിക്കുന്നത് തട്ടിപ്പിന് വേണ്ടിയാണ് എന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. ആകാശ കുസുമം എന്ന് പറഞ്ഞത് ശരിയായിരിക്കല്ലേ VPP Mustafa? ഇവിടെ എല്ലാം ലാഭത്തിലല്ലല്ലോ, നഷ്ടത്തിലായതിന്റെ പേരിൽ നിങ്ങൾ ടോൾ പിന്നെ കൊണ്ടുവരുന്നതിനെ കുറിച്ചല്ലേ ചർച്ച ചെയ്യുന്നത്. പിന്നെയും വന്നിരുന്ന് ഇങ്ങനെ പറയാനുള്ള ധൈര്യം താങ്കൾക്ക് മാത്രമേ ഉണ്ടാവൂ എന്ന് മാത്രമേ എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളൂ.
ശ്രീ VPP Mustafa,
ഇങ്ങനെ ഒരു മാറ്റമില്ലല്ലോ ഇവന്.
UDFന് 10-42 MLA-മാർ കേരളത്തിലുണ്ടല്ലോ ഷാനി. അവരവരുടെ മണ്ഡലത്തിൽ പോയി പ്രസംഗിക്കുന്നത് എന്താ? ഞാൻ MLA ആയിരിക്കുമ്പോൾ കിഫ്ബി മുഖേന സ്കൂളുകളുടെ ഇത്ര പുതിയ കെട്ടിടങ്ങൾ, ഈ മണ്ഡലത്തിലെ ഇത്ര ആശുപത്രിക്ക് ഇത്ര നിലയുള്ള പുതിയ കെട്ടിടം.
ഈ വേട്ടാവളിന് എന്നായി പറയുന്നത്?
അതെന്താണ് കിഫ്ബിയുടെ ഔദാര്യമായിരുന്നോ?
2021-ലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിച്ച UDF MLA-മാർ ഉൾപ്പെടെ ഇറക്കിയിട്ടുള്ള നോട്ടീസുകൾ.
ശ്രീ VPP Mustafa, കേന്ദ്ര സർക്കാർ ദാ ഞങ്ങളുടെ വിഹിതം കൊണ്ടുള്ള പദ്ധതികൾ കൊണ്ട്
ഇത്
ഇത്
കേരളത്തിൽ
അഴിമതിയാണെങ്കിൽ, ഇത് തെറ്റായ
ഷാനി
നടത്തുന്ന വികസന പദ്ധതികളുടെ
ഒന്നാണെങ്കിൽ,
ഷാനി ഷാനി
ക്രെഡിറ്റ്
ഈ കിഫ്ബി ഒന്നും ചെയ്യാത്ത ഒന്നാണെങ്കിൽ
ഷാനി ഇത്
സംസ്ഥാന സർക്കാർ അവകാശപ്പെടുന്നു എന്ന് പറയുന്നത് പോലെയല്ലേ?
എന്തിനാ UDF MLA-മാർ ആ ഫണ്ട് വാങ്ങി?
വികസന പദ്ധതികൾ ഇനി ഒരു ഏജൻസി മുഖേനയായിരിക്കും എന്ന് സംസ്ഥാന സർക്കാർ തീരുമാനിച്ച ശേഷം പ്രതിപക്ഷ MLA-മാർ പിന്നെന്തിനാണ് കിഫ്ബിയുടെ പ്രോജക്ട് എടുക്കുന്നതെന്ന് എങ്ങനെയാ ചോദിക്കുക?
മാത്രമല്ല, കേരളത്തിലുടനീളം നടത്തുന്നു എന്നുള്ളതാണ് LDFന്റെ വ്യത്യസ്തത.
എന്താ ചിരിക്കുന്നത്?
അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടമായി.
ഭാഗമാക്കി നൽകുന്നതിനോട് ഞങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല, അങ്ങനെ തന്നെയാണ് വേണ്ടത്. പക്ഷെ നിങ്ങൾ ഇങ്ങനെ നടപ്പിലാക്കൂ എന്ന് പറഞ്ഞാൽ അത് വേണ്ട എന്ന് പറയണം എന്നാണോ താങ്കൾ പറയുന്നത്? താങ്കൾ പറയുന്നത് എത്ര വിവരക്കേടാണ്. എന്താ കിഫ്ബിയുടെ ചെയർമാൻ KM അബ്രാമിന്റെ വീട്ടിൽ നിന്ന് എടുത്തു കൊടുക്കുന്നതാണോ ഇത്? ഞാൻ ടാക്സ് കൊടുക്കുന്നതാ, ഷാനി ടാക്സ് കൊടുക്കുന്നതാ, താങ്കൾ ടാക്സ് കൊടുക്കുന്നതാ. ആ പൈസ എങ്ങനെ വിനിയോഗിക്കണം? ആ വിനിയോഗം
നീ പോക്കരത്തരം പറഞ്ഞാ ഞാൻ തെണ്ടിത്തരം പറയും. നിനക്കെന്നെ അറിഞ്ഞൂടാ, നീ കൂടുതൽ ആളാവില്ല.
പറഞ്ഞല്ലോ, NHAയുടെ ബോറോയിങ് ഉൾപ്പെടെ C&AGയുടെ ഓഡിറ്റിംഗിന് വിധേയമാകുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാണ് C&AGയുടെ സെക്ഷൻ 20 അനുസരിച്ചുള്ള ഓഡിറ്റിംഗിന് കിഫ്ബിയെ നിങ്ങൾ അനുവദിക്കാത്തത്?
എന്താണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇൻഫ്രാസ്ട്രക്ചർ എക്സ്പാൻഷൻ വിഴിഞ്ഞത്തിന് നിങ്ങൾ പ്രഖ്യാപിച്ചു. ഇന്നെന്താ നാവായിക്കുളം വിഴിഞ്ഞം റിംഗ് റോഡ് അത് നടപ്പിലായില്ലല്ലോ. രണ്ട്, നിങ്ങൾ APJ Abdul Kalam technological university നിങ്ങൾ പ്രഖ്യാപിച്ചല്ലോ, 81 കോടി നടന്നില്ലല്ലോ. 16 പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് നിങ്ങൾ പ്രഖ്യാപിച്ചല്ലോ, നടന്നില്ലല്ലോ. ബൂസ്റ്റ് ടൂറിസം പ്രൊജക്ട് 500 പേർക്ക് കൂടാവുന്ന 50ഓളം പ്രൊജക്ട് നിങ്ങൾ പ്രഖ്യാപിച്ചല്ലോ, 20 ഡെസ്റ്റിനേഷനിൽ, അത് നടന്നില്ലല്ലോ. Vertical area flow pump Kuttanad 36 കോടി നടന്നില്ലല്ലോ. പുനർഗ്രഹം പദ്ധതി, അതായത് വെള്ളം കയറുന്ന കടൽ തീരത്തുള്ളവരുടെ, അത് നടന്നില്ലല്ലോ. മുതലപ്പൊഴി ഫിഷിംഗ് ഹാർബറിന്റെ നവീകരണം നടന്നില്ലല്ലോ. നവീകരണം പദ്ധതിയിൽ 780 നോൺ ട്രൈബൽ ഫാമിലീസിന് ഫോറസ്റ്റ് അടക്കമുള്ള സ്ഥലങ്ങൾ അതിന്റെ മേഖലകളിൽ നിന്ന് മാറ്റി താമസിക്കുന്ന 96.5 കോടി നടന്നില്ലല്ലോ. അപ്പൊ നിങ്ങളുടെ സർക്കാരിന്റെ പരിപൂർണമായിട്ടുള്ള കഴിവുകേടുകൾ തന്നെയാണ് ഇവിടെ കാണിക്കപ്പെടുന്നത്.
ശരിയാക്കും ശരിയാക്കും എന്ന് പറഞ്ഞിട്ടല്ലേ ഇവര് കയറി ഇപ്പൊ മൊത്തം ശരിയായി.
നാണമില്ലല്ലോടാ. അയ്യേ അയ്യേ.
നോക്കൂ, നിങ്ങൾ ഇനി ടോള് ഈ കിഫ്ബിയുമായി ബന്ധപ്പെട്ട് ടോൾ കൊണ്ടുവന്നാൽ ഞങ്ങൾ എതിർക്കുക തന്നെ ചെയ്യും, അതെല്ലാ അർത്ഥത്തിലും. അപ്പോഴും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് നോക്കൂ, ഇനി പണിയുന്ന റോഡിനെങ്കിലുമല്ല, ഞങ്ങൾ പണിഞ്ഞ് വർഷങ്ങളായ റോഡുകൾക്ക് പോലും ഞങ്ങൾ ടോൾ പിരിക്കുമെന്ന് പറയുന്ന നിങ്ങളുടെ അഹങ്കാരം.
യവന്മാരുടെ ഇതുപോലൊരു നാറിയ ഭരണം.
അങ്ങനെ കിഫ്ബി റോഡുകളിൽ കൂടി ടോൾ കൊടുക്കേണ്ടി വന്നാൽ ഒരു കേരളീയൻ നിരത്തിലിറങ്ങാൻ എത്ര പണം അധിക ഭാരമായി ചെലവാക്കേണ്ടി വരും എന്നുള്ള ചോദ്യത്തിന് കണക്കുകൾ വെച്ചൊരു ഉത്തരമാണ് ഇനി വേണ്ടത്.
ആ വോട്ടേ കുത്തും ആലോചിക്കണം.
രാഷ്ട്രീയക്കാർ കൊള്ളരുതായ്മ കാണിച്ചാൽ വോട്ടിങ്ങിലൂടെ പുറത്താക്കാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്.